ഹലോ ഗൈസ്, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്നൊരു ആയുർവേദത്തിൽ പച്ചമരുന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. പുരുഷന്മാരിൽ കാണുന്ന പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം, തരിവീക്കം, വൃഷ്ണവീക്കം എന്നിവയ്ക്കുള്ള മരുന്നാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. നിറയെ പേർക്ക് ഈ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ പച്ചമരുന്ന്. കയഞ്ചിക്കുരു എന്ന് പറയും. കയഞ്ചിക്കുരു, ചൂടുകുരു എന്നൊക്കെ ചില നാട്ടിൽ ചൂടുകുരു എന്നൊക്കെ പറയും. അപ്പോൾ ഇതാണ് ആ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നം, തരിവീക്കത്തിന് ഉപയോഗിക്കുന്ന മരുന്ന്. ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടത് പറഞ്ഞാൽ അഞ്ച് ഇതേമാതിരി അഞ്ചെണ്ണം എടുത്തിട്ട് അഞ്ച് കൊട്ട എടുത്തിട്ട് ദിവസവും അഞ്ച് കൊട്ട എടുത്ത് അടുപ്പിൽ ചുടണം. ചുട്ടിട്ട് ഇതിനുള്ളിലത്തെ പരിപ്പ് എടുത്ത് പൗഡറാക്കണം. ആ പൗഡർ നമ്മൾ മുട്ട ആംപ്ലേറ്റ് അടിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുരുമുളക് പൊടിക്ക് പകരം ഈ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇളം ചൂടോടുകൂടി കഴിക്കണം. അങ്ങനെ കഴിക്കുമ്പോൾ പുരുഷ പുരുഷന്മാരിൽ കാണുന്ന തരിവീക്കം, വൃഷ്ണവീക്കം എന്നിവയ്ക്കൊക്കെ ആ വേദനയും കടച്ചിലും സൂചി കുത്തണമാതിരി കുത്തിപ്പറയൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറി കിട്ടും. തുടർച്ചയായി ഒരാഴ്ചയോളം ഇത് ഉപയോഗിക്കണം, നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ ചാനൽ വീണ്ടും സപ്പോർട്ട് ചെയ്യണം. Okay, bye bye.